ഹായ്, biggboss season 7-ൽ നിന്ന് രണ്ടുപേർ പടിയിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇന്ന് ശനിയാഴ്ച ആരും പുറത്തു പോകുന്നില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇന്ന് ലാലേട്ടന് അവാർഡ് കിട്ടിയതിൻ്റെ സെലിബ്രേഷനാണ് ഇന്ന് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആരും പുറത്താവുന്നില്ല. നാളെ ആയിരിക്കും ഇത് കാണിക്കുക. രണ്ടുപേരെ പുറത്താക്കുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എനിക്ക് കിട്ടിയ വിവരം അങ്ങനെയാണ്. സത്യമാണോ എന്നുള്ളത് എപ്പിസോഡ് കാണുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എടുത്തു പറയേണ്ട ഒരു കാര്യം, സാബുമാൻ ഇപ്രാവശ്യവും രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തിനാണ് ആ വ്യക്തിയെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നന്നായി കളിക്കുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യാതെ സാബുമാനെ പോലുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് സത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇത് ബിഗ് ബോസിൻ്റെ തീരുമാനമൊന്നുമല്ല പുറത്താക്കുന്നത്, വോട്ടിൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ് പുറത്താക്കുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് വോട്ട് വന്ന രണ്ട് പേർ അതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് jishin, മറ്റൊന്ന് abhilash. ഇവർ രണ്ടുപേരുമാണ് പുറത്തായിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ശരിക്കും ജിഷിൻ്റെ പുറത്താവൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അൺഒഫീഷ്യൽ പോളിൽ jishin അവസാന സമയങ്ങളിൽ വോട്ട് വളരെ കുറവാണ് വരുന്നത്. ആ സമയത്ത് തന്നെ പുള്ളി താഴേക്ക് പോകുന്നുണ്ടായിരുന്നു. തീർച്ചയായും അവസാന സമയത്ത് പുള്ളിക്ക് ഒട്ടും വോട്ട് കയറിയിട്ടുണ്ടാവില്ല. ജിഷിനും അഭിലാഷുമാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്താണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് നാളെ എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ കിട്ടിയ വിവരമനുസരിച്ച് ഇവർ രണ്ടുപേരുമാണ് പുറത്തായിരിക്കുന്നത്. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് jishin പുറത്തായത്. അഭിലാഷിന് ഓൾറെഡി വോട്ട് കുറവാണ് എന്നുള്ളത് നമ്മൾക്കറിയാവുന്നൊരു കാര്യമാണ്. അവസാന വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ജിഷിന് വോട്ട് കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു, jishin താഴേക്ക് പോയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമായിരിക്കുന്നു. അവസാനം വളരെയേറെ വോട്ട് കുറഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും ജിഷിനും അഭിലാഷുമാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. തീർച്ചയായും അൺഫെയർ എന്ന് തന്നെ പറയേണ്ടി വരും. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.